സോ മച്ചന്മാരെ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ നിങ്ങളിപ്പോൾ അവിടെ വന്നത് എങ്ങനെ ഡിസ്പ്ലേ OLED ലൈക്കിലേക്ക് എത്തിക്കാം എന്ന് വെച്ചാൽ നമ്മൾ ബ്ലാക്ക് സ്പോട്ട് ബ്ലാക്ക് ആക്കുക, വൈറ്റ് സ്പോട്ട് വൈറ്റ് ആക്കുക. അത് നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റുമോ ഇല്ല അറിയില്ല, ഞാൻ ട്രൈ ചെയ്ത് നോക്കാം. അതിന് നമ്മൾ ആദ്യം എന്ത് വേണമെന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങളത് ഏതാ CPU അഥവാ GPU നോക്കുക. നിങ്ങളെ CPU അല്ല GPU എൻവിഡിയൻ്റെ ആണെങ്കിൽ എൻവിഡിയൻ്റെ ആപ്പ് ഉണ്ടാവും, അതിൻ്റെ ഡ്രൈവേഴ്സ് അപ്ഡേറ്റ് ചെയ്യാനൊക്കെ ഉള്ളൊരു ആപ്പ് ഉണ്ടാവും, അതിൽ മാറ്റാം. AMDൻ്റെ ആണെങ്കിൽ AMDൻ്റെ ഡ്രൈവേഴ്സ് മാറ്റുന്നത് അതിലും മാറ്റാം. സോ ഇപ്പം ഞാനുള്ളത് AMD സോഫ്റ്റ്വെയറിൻ്റെ AMD ആണ് CPU. So ഞാൻ AMD software ആണ് യൂസ് ചെയ്യുക. സോ സോഫ്റ്റ്വെയർ ഇങ്ങനെ ഉണ്ടാവും, ആദ്യം കാണിച്ചു തരാം ഇങ്ങനെ എടുക്കുമ്പോൾ അല്ലെങ്കിൽ എങ്ങനെ ആയിരിക്കും ഉണ്ടാവുക. ഓക്കെ, സോ ഇങ്ങനെയുള്ള ഈ സോഫ്റ്റ്വെയർ ഇപ്പോൾ ഇവിടെ ഗെയിമിങ് പെർഫോമൻസ് എന്നൊക്കെ പറഞ്ഞ ഓരോ ഓപ്ഷൻസ് ഉണ്ടാവും. അവിടെ ഗെയിമിങ് കയറുക. ഗെയിമിങ് കയറിയതിനു ശേഷം അവിടുന്ന് ഡിസ്പ്ലേ എടുത്തിട്ട് ഇത് ആക്ച്വലി ഡിസേബിൾ ആയിട്ടായിരിക്കും കിടക്കുക. ഇതിപ്പോൾ എന്ത് ഡിഫറൻസ് കാണാൻ പറ്റുമോ ഇല്ലയെന്ന് എനിക്കറിയില്ല. ഞാനൊരു എക്സാമ്പിളായിട്ട് എന്ത് യൂട്യൂബിൽ എന്ത് ഇടാം. സോ ഒറ്റ മിനിറ്റ്, യൂട്യൂബ് എന്ത് ഇടട്ടെ. സോ ഒരു എക്സാമ്പിൾ എന്നുള്ള നിലയിൽ ഇപ്പോൾ തൽക്കാലത്തേക്ക് എന്തിടും, ഓക്കെ ഈ ഇതിടാം, ബ്ലാക്ക് ബ്ലാക്ക് ഈ ഭാഗം കണ്ടല്ലോ. ഇതിപ്പോ ഇത് റെക്കോർഡിങ്ങിൽ കാണാൻ പറ്റുമോ ഇല്ലയോ ഒന്നും എനിക്കറിയില്ല, പക്ഷെ ഈ ഭാഗം നോക്കി വെച്ചോളാം. ഈ ബ്ലാക്ക് ഇവിടെ ഉള്ള ഈ പ്രശ്നങ്ങൾ ഇതൊക്കെ കണ്ടോ, ഇവിടെ ശരിക്കും ബ്ലാക്ക് ആണ്, അവിടെ ഡീറ്റെയിൽ പോകുന്നതുകൊണ്ടാണ് അവിടെ പിക്സലേറ്റഡ് ആയിട്ട് ഇങ്ങനെ വരുന്നത്. പിന്നെ റെസൊല്യൂഷനും കുറവാണ്, അത് വേറെ കാര്യം, ഒന്ന് കൂട്ടി നോക്കട്ടെ. ഓക്കെ, എന്നാലും അവിടെ പിക്സൽസ് ഉണ്ട് അവിടെ. സോ ഇപ്പൊ ഇതിൽ കയറുക എന്നിട്ട് ഇപ്പോൾ AMDൻ്റെ നിങ്ങളതിപ്പം ഇതിൻ്റെതാണെന്നുണ്ടെങ്കിൽ ഏത് മറ്റേ എൻവിഡിയൻ്റെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഇവിടെ എങ്ങനെയല്ല ഉണ്ടാവുക, ഒരു ചെറിയൊരു പാനലാണ് ഉണ്ടാവുക. എത്ര പോകുന്ന ചെറിയൊരു പാനലാണ് ഉണ്ടാവുക. ഒറ്റ മിനിറ്റ് മൗസിൻ്റെ ഓണാക്കട്ടെ, ഒറ്റ മിനിറ്റ്. സോ ഇപ്പം മൗസിൻ്റെ പോയിന്റ് കാണുന്നുണ്ടല്ലോ അല്ലേ. സോ ഇവിടെ കണ്ടോ ഒരു പിക്സലായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അതൊരു ഇഷ്യൂ ആണ്. അത് അവിടെ ആക്ച്വലി ബ്ലാക്ക് വരുന്നതുകൊണ്ട് അവിടെയുള്ള ഡീറ്റെയിൽ ഇല്ലാത്തതുകൊണ്ടാണ് ആ പ്രശ്നം ഉണ്ടായത്. കാരണം യൂട്യൂബ് കംപ്രസ് ചെയ്ത് വരുന്നതാണല്ലോ. അപ്പം ഇങ്ങനത്തെ വരുമ്പോൾ കുറേ പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഇവിടെയൊക്കെ കാണാൻ പറ്റുമോ എനിക്കറിയില്ല, എന്തായാലും എനിവേ. സോ ഇതിലേക്ക് കയറുക, ഇതിൽ കയറി ഡിസ്പ്ലേ എടുക്കുക. ഇത് എൻവിഡിയൻ്റെ ആണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ചതുരപ്പെട്ടി മാതിരിയുള്ള സാധനമാണ് ഉണ്ടാവുക. അതിൻ്റെ ഉള്ളിൽ വീഡിയോ എന്നോ ഡിസ്പ്ലേ എന്നോ പറഞ്ഞിട്ടുണ്ടാവും. ആ സാധനം എടുത്തിട്ട് ഓണാക്കിയാൽ മതി. അപ്പം ഈ ഓപ്ഷൻസ് കസ്റ്റം കളറിൻ്റെ ഈ ഓപ്ഷൻസ് വരും. ഇത് ഓണാക്കി കഴിഞ്ഞാൽ ഇതാ ഈ ബ്രൈറ്റ്നസ്, ഹ്യൂ, Contrast, Saturation ഈ പരിപാടി ഉണ്ടല്ലോ, ഇത് വരും. ഇത് വന്നിട്ട് ഇവിടുന്ന് ബ്രൈറ്റ്നസ് എടുക്കുക, നിങ്ങൾ ഇതിനനുസരിച്ചിട്ട് എടുക്കുക. അപ്പം എൻ്റെ ഇപ്പം നോക്കുക വെച്ചാൽ ഇത് ചെറുതാക്കണം ആദ്യം പറഞ്ഞുതരാം. സോ ഇതിൻ്റെ നോക്കണമെങ്കിൽ അത് യൂട്യൂബ് ഒന്ന് ജസ്റ്റ് ഒന്ന് കയറുക, എന്നിട്ട് ഇത് തുറന്ന് വെക്കുക, എന്നിട്ട് ഇവിടുന്ന് ഇത് അല്ല സോറി, ഇവിടെ പോയി. ഓക്കെ, ഇത് ഓണാക്കിയിടുക. എന്നിട്ട് ഈ സാധനം എടുത്തിട്ട് താഴോട്ട് വലിച്ച് ഒഴിവാക്കട്ടെ, ടിൻ്റെ ഇതോട്ട് ചെറുതാക്കട്ടെ. ഓക്കെ, സോ ഈ രീതിയിൽ വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതാ ഇപ്പം തന്നെ ഇതാ ഇവിടെ പോയ ഡീറ്റെയിൽ ഉണ്ടല്ലോ, ഇപ്പം ഡീറ്റെയിൽ അവിടെ കാണുന്നില്ല ബ്രൈറ്റ്നസ് കുറച്ചപ്പോൾ. അപ്പോൾ അത് നോക്കുക, എത്ര കുറയ്ക്കണം എന്ന് അങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത് കേട്ടാ. ഇത് വന്നിട്ട് ഇതാ ഇവിടെ നിന്ന് ഇപ്പൊ ഇവിടെയാണ് ഡീറ്റെയിൽ ഇല്ലാഞ്ഞ്. അപ്പോൾ ഇത് 100-ലിട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, 100 ഇടുമ്പോൾ ഉണ്ടോ അവിടെയുള്ള ആ ഒരു പിക്സലേഷൻ വന്നു അവിടെ. അപ്പോൾ അത് കുറയ്ക്കുക. അത് കുറച്ച് കുറച്ച് ആ പിക്സൽ പക്ക പോണാരെ. എൻ്റെ ഇപ്പോൾ ഒരു നിങ്ങൾക്കതിനെ കാണാൻ പറ്റുന്ന എനിക്കറിയില്ല, പക്ഷെ എൻ്റെ ഒരു 30 35 ഈ ലെവലിലെങ്കിലും കുറയ്ക്കുക. ഈ ലെവലിൽ കുറച്ച് ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾ എന്താ നോക്കും, കുഴപ്പമില്ല. Contrast എടുത്ത് കൂട്ടുക. Contrast ഒരു 30 31-ഇടുക. എന്നിട്ട് ഇവിടേക്ക് നോക്കുക. ഇപ്പോൾ ഇവിടെ ഉള്ള ആ ഡീറ്റെയിൽ മൊത്തം ഗയ ബ്ലാക്കായി. ഇതിപ്പോൾ എന്താ വേറൊരു കാര്യം ഇവിടെ സംഭവിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ ഇതാക്കി കഴിഞ്ഞാൽ ഇവിടെ സൈഡിലൊക്കെ കണ്ടോ പക്ക ബ്ലാക്കായി വന്നത്, ഇവിടെ ഈ കളറൊക്കെ മാറി കണ്ടാ ഒരു ബ്ലാക്ക്. ഇതിപ്പോ പക്കാ OLED എന്ന് പറയാൻ കഴിയൂല. OLED ആകുമ്പോൾ ഇപ്പോൾ എൻ്റെ ഈ സ്ക്രീനിന്റെ എഡ്ജിലേക്കുള്ള ബ്ലാക്കിന്റെ ആ സെയിം ബ്ലാക്ക് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യും. അത്രയൊന്നും കിട്ടൂല. ഈ ഗ്രേഷ് എന്ന് മാറി കണ്ടോ ഒരു ഡിഫറൻസ് വരും. ഗ്രേഷ് എന്ന് മാറിയിട്ട് ഒരു ഞാൻ 40-ലൊക്കെയാണ് ഇടല്. ഞാനൊക്കെ എനിക്കാണ് വലിയ കാര്യമില്ലാത്തതുകൊണ്ട് ആയിട്ട് കൂട്ടി കുറച്ചൊക്കെ ഇടും. എന്നിട്ട് Saturation വേണമെങ്കിൽ ഒരു 10ഒക്കെ ഇടാം. അത് പിന്നെ നിങ്ങൾ മോണിറ്റർ അനുസരിച്ചിട്ട് കേട്ടോ. നിങ്ങൾ മോണിറ്ററിന് ഓൾറെഡി പല കളേഴ്സ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ Saturation കൂട്ടേണ്ട ആവശ്യമില്ല. നിങ്ങൾ ആ 0-ൽ തന്നെ വെച്ചാൽ മതി. 0 അതിൻ്റെ ഡിഫോൾട്ടിൽ വെച്ചാൽ മതി. അപ്പൊ കുറവാന്ന് വെച്ചാൽ മാത്രം കൂട്ടുക. ഇതിപ്പോൾ എനിക്കൊരു 10-ൻ്റെ ഒരു കുറവുണ്ട്, എന്തായാലും കുറച്ച് കുറവുണ്ട്. പിന്നെ Contrast കൂട്ടുന്നതനുസരിച്ച് നിങ്ങൾക്ക് ഇതിൻ്റെ ബ്രൈറ്റ്നസ് ഇങ്ങനെ കൂട്ടിക്കൊണ്ടുവരാൻ പറ്റും. പിന്നെ Contrast കൂട്ടുമ്പോൾ ആലോചിക്കുക, ദാ ഈ ഭാഗം ശ്രദ്ധിക്കുക. ഞാൻ ദാ ഇവിടെ ഞാൻ കൈയെടുക്കുമ്പോൾ ഈ ഭാഗത്ത് ഹൈലൈറ്റ് ശ്രദ്ധിക്കണ്ടി കേട്ടോ. ഇപ്പോൾ Contrast ഞാൻ ഓവറായിട്ട് കൂട്ടി, പക്ഷെ കുറയ്ക്കുമ്പോൾ ഉണ്ടോ ആ നീല നീലായിട്ട് കാണണേ. അപ്പൊ Contrast ഓവറായിട്ട് കൂട്ടിക്കഴിഞ്ഞാൽ അതാണ് സംഭവിക്കാൻ പോണേ. അപ്പൊ അതൊരു ആവശ്യത്തിന് വെക്കുക, കൂട്ടിടരുത്, വല്ലാണ്ട് കൂട്ടരുത്. അപ്പോൾ ആ വൈറ്റ് നമുക്ക് ചില കളറിന്റെ ഡീറ്റെയിൽസ് അവിടെ നിന്ന് പോയി പോകും. പിന്നെ ഈ ബ്രൈറ്റ്നസ് കാണുന്നത് കുറയ്ക്കുന്നതനുസരിച്ച് ബാക്ക്ഗ്രൗണ്ട് ഫുള്ള് ബ്ലാക്കായി ബ്ലാക്കായി വരും. അതും അധികം ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അത് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ ഗെയിം കളിക്കുന്ന വെച്ചാൽ ഒരു തേങ്ങ കാണാൻ പറ്റത്തില്ല. ആ ഒരു അങ്ങനെ പ്രശ്നമുണ്ട്. ഒരു 40 to ഒരു 45 മാക്സിമം -45 വരെ എത്തിച്ചാൽ മതി. അതിൻ്റെ അകത്ത് പോകേണ്ടി എനിക്ക് തോന്നുന്നില്ല എന്തായാലും. ഈ AMDന്റെ സോഫ്റ്റ്വെയറിന്റെ ഇതിലാട്ടോ പറയുന്നത്, മറ്റേലൊക്കെ എങ്ങനെയാണെന്ന് എനിക്ക് വലിയ ഐഡിയ ഇല്ല, ഞാൻ നോക്കിയില്ല. അപ്പോൾ ഇങ്ങനെ കിട്ടും. സോ അപ്പം നമ്മൾ ആ ഗ്രേഷ് കളറിന്ന് ഈ കളറിലേക്ക് എത്തിച്ചു. ഇപ്പൊ കാണാൻ ഇത് റെക്കോർഡിൽ എങ്ങനെ ഉണ്ടാവും എനിക്കറിയില്ല, പക്ഷെ വ്യത്യാസമുണ്ട്.
സോ ഞാൻ ആ റെക്കോർഡ് നോക്കിയപ്പം അതിലൊന്നും കാണുന്നില്ല. സോ ഇതിപ്പോൾ ഡിഫോൾട്ടിലാണ് ഉള്ളത്. ദാ ഈ സൈഡിൽ ഈ പിക്സൽസ് കണ്ടോ, അത് സൈസ് കുറയ്ക്കട്ടെ. അതോട്ട് ഓക്കെ ഷിറ്റ്. ഇതിവിടെ വെച്ചിട്ട് ഈ പിക്സൽസ് ഇവിടെ ബ്രൈറ്റ്നസ് ഇങ്ങനെ കുറയ്ക്കുന്നതനുസരിച്ച് ആ പിക്സൽസ് അവിടുന്ന് കാണാണ്ടാവും. സോ ഇതൊരു 30, 35, 31, ഞാൻ പൊതുവെ 40-ലാക്കില്ല. അപ്പോൾ അവിടെയുള്ള പിക്സൽസ് ഫുള്ളും കാണാണ്ടാവും, മൊത്തം ഒരു ബ്ലാക്ക് കളറായി വരും അവിടെ. അതിന് ശേഷം എന്നിട്ട് ഈ Contrast കൂട്ടുക, അപ്പോൾ ഡിസ്പ്ലേ ഒന്നുകൂടി ബ്രൈറ്റ് ആവും. അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുന്ന വെച്ചിട്ട് കണ്ടോ. ഇത് ഓവർ ബ്രൈറ്റ് ആക്കി കഴിഞ്ഞാൽ കുറേ കളർ മിസ്സാവും നമുക്ക്. ഇപ്പോൾ ഉദാഹരണത്തിന് ചെറുതാക്കിയിട്ട് ഇവിടെ പോയി ഇതെടുത്തിട്ട് എന്താ ഇപ്പോൾ മാറണോ നോക്കട്ടെ, കാണിച്ചുതരാം. ഓക്കെ, ഇപ്പോൾ ഇതിപ്പോൾ Contrast നോർമലി നിൽക്കുമ്പോൾ ഇവിടെ കുറേ ഡീറ്റെയിൽസ് ഉണ്ട് ഓരോ പിക്ചറിലുള്ള. Contrast കൂട്ടുമ്പോൾ ആ ഡീറ്റെയിൽ മൊത്തം അങ്ങോട്ട് പോകും, മൊത്തം അങ്ങനെ വെട്ടി തിളങ്ങി നിൽക്കും. സോ അത്ര നമുക്ക് ആവശ്യമില്ല, കുറച്ചാൽ മതി. പിന്നെ കുറച്ച് കളറും കൂട്ടുക. സോ ഇതാണ് ഞാൻ കാണിക്കാൻ ഉദ്ദേശിച്ചത്, പക്ഷേ റെക്കോർഡിലൊന്നും കാണുന്നില്ല. സോ ദാ ഇപ്പോൾ ദാ ഈ കളറ് കാര്യങ്ങളൊക്കെ മാറി. ഇവിടെ ബ്ലാക്ക് ഉള്ളിടത്ത് ബ്ലാക്കായി, വൈറ്റ് എടുത്ത് വൈറ്റായി, ഇവിടെയുള്ള ഗ്രേയിഷ് കളർ അങ്ങോട്ട് പോയി. ഈ സാധനം ഓഫാക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത് നോക്കണ്ടി കേട്ടാ. അതാ ഓഫാക്കാൻ പോവാണേ. 3 2 1 ഓഫാക്കി. അവിടെയുള്ള ഒന്നുകൂടി കാണും, ഓക്കെ, പക്ഷെ ഒരു ഗ്രേയിഷ് കളർ മൊത്തത്തിൽ വന്നിക്കണേ. ഇപ്പോൾ ബ്ലാക്ക് പറഞ്ഞ കളർ തന്നെ ഇല്ല. ഇത് കൂട്ടി ഇതാക്കുമ്പോൾ നമ്മളാ പോയ ബ്ലാക്ക് ഫുള്ള് തിരിച്ച് വരും. അതിനാണ് ഇത് ചെയ്യുന്നത്. സോ ഇങ്ങനെ ആണ് ഞാൻ വീഡിയോയിൽ ആക്കാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഇതിപ്പോൾ ക്യാമറയിലാകുമ്പോൾ തീരെ വൃത്തിയും ഉണ്ടാവില്ല, അതാണ് പ്രശ്നം. സോ ഇതാണ് സംഗതി. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ ഇങ്ങനെ എന്ത് ഇൻഫർമേഷനുള്ള വീഡിയോസായിട്ട് ഒന്നും കൂടി വരാം. പൊതുവേ ഞാൻ ഗെയിമിങ്ങിൻ്റെ വീഡിയോ ആണ് ഇതിൽ ചെയ്യൽ, പക്ഷേ സാരമില്ല, എന്തെങ്കിലുമൊക്കെ നല്ല കാര്യമൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ.